അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി, ഒന്ന് ഓടി വരി. അവർക്ക് ജീവനുണ്ടോന്ന് പോലും അറിയില്ല. ഒന്ന് ഓടി വരി, ആരെങ്കിലും ഒന്ന് ഓടി വരി.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കണം, ഒന്ന് രക്ഷപ്പെടുത്താൻ വരി, വരുന്നവര് വരി.
Incoming voice call from Ashmi San.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു സ്ത്രീയുടെ യാ- സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ആ, കരച്ചിലാണ്. അതായത് ചൂരൽമലയിൽ ആ, മുണ്ടക്കൈ ഭാഗത്തും ആ, ആ വയനാടിൻ്റെ മേപ്പാടി ഭാഗത്തുള്ള ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നാനൂറോളം വീടുകളാണ് അപകടത്തിൽപ്പെട്ടു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നത്. ഏകദേശം ഇരുപത്തൊന്ന് പേരുടെ മൃതദേഹം ഇതിനകം കിട്ടിക്കഴിഞ്ഞു. ആ ഏകദേശം നൂറിനും നൂറ്റൻപതിനും പേർ ഇടയിൽ ആളുകൾ മരിച്ചിട്ടുണ്ടാവും എന്നുള്ള അറിവാണ് വരുന്നത്. ആ ഭാഗത്തേക്കുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. ആ ഭാഗത്തെ ഈ സംഭവം നടന്ന സ്ഥലത്തെ മാപ്പാണ് കാണിക്കുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ വയനാട്ടിൽ നിന്ന് നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ മേപ്പാടി ഭാഗത്തുള്ള ഒരു ഏരിയ ആണ് ചൂരൽമല എന്ന് പറയുന്നത്. ഒരു ഗ്രാമം തന്നെ പൂർണ്ണമായി ഒലിച്ചു പോയിട്ടുണ്ട്. പുതിയൊരു നദി തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും ചളിയിൽ പൂണ്ട് കൈ ഉയർത്തി സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അവിടേക്കൊന്നും ആളുകൾക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ രക്ഷാപ്രവർത്തനം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന എൻ ഡി ആർ എഫിൻ്റെ പ്രവർത്തകർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇന്നലെ പുല ഇന്ന് പുലർച്ചയ്ക്ക് രണ്ടര മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായി എന്ന് പറയുന്നത്. ആ അതും ആ സമയം മുതൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആളുകളുടെ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പേര് മരിച്ചുവെന്നോ മരി കിടക്കുന്നുവെന്നോ അറിയില്ല. അവിടുത്തെ ദൃശ്യ ആ പ്രാഥമികമായി കിട്ടിയിട്ടുള്ള ദൃശ്യങ്ങളാണ് ക്രൈം കാണിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവിടേക്ക് പോ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുനിന്ന് പുറപ്പെടുമെന്ന് പറയുന്നു. പ്രധാനമന്ത്രി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹം രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്കും അൻപതിനായിരം രൂപ അപകടത്തിൽപ്പെട്ടവർക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു ദേശീയ ദുരന്തമായി തന്നെ മാറുന്ന ഒരു അവസ്ഥയാണ് വയനാട്ടിലെ ഈ ഈ സംഭവം. മുമ്പ് നമുക്കറിയാം, കവളപ്പാറയിൽ ഉണ്ടായിരുന്ന ഭീകരമായ ഉരുൾപൊട്ടൽ, അന്ന് മരിച്ച പത്തൊമ്പത് പേരുടെ വിവരം ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിനേക്കാളൊക്കെ ഭീകരമായ ഒരവസ്ഥയാണ് മേപ്പാടി ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ളത്. അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അപ്പപ്പോൾ നമ്മൾ അറിയിക്കാം. ക്രൈമിലേക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. അവിടെയുള്ള വിവരങ്ങൾ അറിയിക്കാൻ, അവിടെയുള്ള വിവരങ്ങൾ ഫോട്ടോയും വീഡിയോകളെല്ലാം കൈവശമുള്ള ആളുകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾക്ക് എത്താവുന്ന മേഖലകളിലെല്ലാം തന്നെ ഞങ്ങൾ എത്തി വാർത്തകൾ ശേഖരിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളും അല്ലാത്ത റിപ്പോർട്ടർ ഞങ്ങളെ റിപ്പോർട്ടർമാർ, മറ്റു പത്രങ്ങളുടെ റിപ്പോർട്ടർമാരെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇതൊരു ചെറിയ ദുരന്തമല്ല. നമ്മൾ കാണണം. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ദുരന്തമെന്ന് നമ്മൾ ദിവസേന പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു മുന്നറിയിപ്പ് എന്നോണമാണ് ഇപ്പോൾ വയനാട്ടിലെ ഈ ദുരന്തം. എന്തായാലും പാറമട ലോബികളെ അന അനിയന്ത്രിതമായി കേരളത്തിൽ പ്രവർത്തിക്കാൻ വിട്ടതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്കോ എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളിലേക്കോ ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ അവിടെ നടന്നിട്ടുള്ള അവിടെയുള്ള രംഗങ്ങൾ, അവിടെയുള്ള രക്ഷാപ്രവർത്ത രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യം അതിലാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്. എന്തായാലും ഈ കവള ഈ ഭാഗത്തുണ്ടായുള്ള ദുരന്തത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കേരളം എന്താണ് ഇങ്ങനെ ദുരന്ത ഭൂമിയായി വീണ്ടും വീണ്ടും പോകുന്നത്? ഷിരൂരിൽ ഒരു അർജുനന് വേണ്ടി നമ്മൾ എത്രമാത്രം കരഞ്ഞു, എത്രമാത്രം മെനക്കെട്ടു, അതിൻ്റെ നൂറ് പതിനായിരം ഇരട്ടിയുള്ള ഒരു ദുരന്തമാണ് അധികം താമസിയാതെ നമ്മൾ കേരളത്തിൽ വയനാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ പല മുന്നറിയിപ്പും ക്രൈം തന്നെ ചെയ്തിട്ടുണ്ട്. പല മാറ പാറമടകളിലും നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്നതിൻ്റെ അവിടെ വലിയ തോതിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതിൻ്റെ എത്രയോ വീഡിയോകൾ ഞങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോഴിതാ അതിൻ്റെ യഥാർത്ഥ ദുരന്തം വന്നിരിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നതിലേക്കപ്പുറമാണ് ദുരന്തം. എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർ രക്ഷപ്പെട്ടുവെന്നോ പോലും പറയാൻ പറ്റാത്ത വിധത്തിൽ, രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റാത്ത വിധത്തിലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള ദുരന്തം എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ഈ വീഡിയോയിൽ കൂടെ നമുക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് തുടർന്നുള്ള വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കാം. അവിടെയുള്ള വിവരങ്ങൾ അപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കാം.